ഞാനിന്ന് എൻ്റെ അമ്മാമ്മയുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. എൻ്റെ അമ്മച്ചിയുടെ അമ്മ. പുള്ളിക്കാരി ഭയങ്കര സ്നേഹമായിരുന്നു. എല്ലാ കൊച്ചുമക്കളോടും ഒരു പ്രത്യേക വാത്സല്യമായിരുന്നു. എന്തെങ്കിലുമൊക്കെ എപ്പോഴും കരുതി വെക്കുമായിരുന്നേ. അപ്പോൾ നമ്മൾ തറവാട്ടിലെ തറവാട്ടിലെ അതായത് എൻ്റെ അമ്മയുടെ വീട്ടിൽ, നമ്മൾ തറവാട് എന്നാണ് കേട്ടോ അതിനെ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത്. എൻ്റെ വീട് ചേരാനല്ലൂരാണ്. അപ്പോൾ ചേരാനല്ലൂർ തറവാടെന്ന് ചേരാനല്ലൂരിനെ വിളിച്ച് വിളിച്ച് ഞങ്ങൾ ചേരാലൂരെന്നാക്കി. ചേരാലൂർ തറവാട്ടിൽ ചെല്ലുമ്പോൾ അമ്മാമ്മ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് കരുതി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കൊടുത്ത എന്തെങ്കിലും മിഠായി കഷ്ണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസ്ക്കറ്റിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും. ഇതൊന്നുമില്ലെങ്കിൽ അമ്മാമ്മ കുറേ മാങ്ങയുടെ തൊണ്ട് ഉണക്കി മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ട് ഉണക്കി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ആ കാലത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ സ്പെഷ്യലായിട്ട് നമുക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടാവും. ഇതും അല്ലെങ്കിൽ നമ്മുടെ തറവാട്ടിലെ, അതായത് ചേരാലൂർ തറവാട്ടിലെ അമ്പഴങ്ങ ഉണ്ടായിരുന്നേ. ഈ അമ്പഴങ്ങ മരത്തിൽ നിന്ന് വീഴുന്ന അമ്പഴങ്ങയും ചെറുത് കക്കമ്പഴങ്ങയൊക്കെ പറിച്ച് അമ്മമ്മ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല പഴുത്ത അമ്പഴങ്ങ താഴെ വീണ് കിടക്കുമ്പോഴേക്കും ഇത് അമ്മാമ്മ എടുത്ത് ഞങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് നമ്മൾ മിക്ക സാറ്റർഡേയ്സും അവിടെ ചെല്ലും കേട്ടോ. അതായത് എൻ്റെ വീടും എൻ്റെ അമ്മച്ചിയുടെ വീടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, കുറച്ച് അടുത്തടുത്ത് തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ മിക്ക സാറ്റർഡേയ്സിലും അവിടെ ചെല്ലും. അപ്പോൾ അമ്മാമ്മ നമുക്കിതെടുത്ത് സ്പെഷ്യലായിട്ട് കരുതി വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ എടുത്ത് തരും. അങ്ങനെ അതും കടിച്ച് പറിച്ചുകൊണ്ട് അവിടെയൊക്കെ ചുറ്റും നടക്കും. ഇതിനിടയിൽ അമ്മാമ്മയുടെ മേൽനോട്ടം നമുക്ക് നേരെ ഉണ്ടാവും കേട്ടോ എപ്പോഴും. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണെന്ന് അല്ലേ? പേരക്കുട്ടികളോടുള്ള പ്രത്യേക വാത്സല്യം ഇതുപോലൊക്കെ തന്നെയായിരിക്കും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് അവർ കരുതി വെച്ച് കാണും. അങ്ങനെ ഞാനും എൻ്റെ അമ്മാമ്മയുടെ സ്നേഹം ഒത്തിരി കിട്ടി വളർന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോഴും അമ്മാമ്മ എന്ന് പറയുമ്പോഴേക്കും എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചിത്രം, മിക്ക സാറ്റർഡേയ്സിലും രാവിലെ തന്നെ അമ്മാമ്മ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മാമ്മയുടെ കയ്യിലൊരു പേപ്പർ പൊതി ഉണ്ടാവും, ഒരു കുമ്പിൾ പൊതി. ഈ പേപ്പർ പൊതിയിൽ അമ്മാമ്മ ചെറിയ ബിസ്ക്കറ്റ്, എനിക്ക് ഇപ്പോൾ അതെവിടെയും കാണാൻ കിട്ടുന്നില്ല, പണ്ട് അത് ഒരു രൂപയ്ക്കെങ്ങാണ്ട് പത്ത് ബിസ്ക്കറ്റോളം കിട്ടും. പത്ത് ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറിയതാണ്, ഒരു അമ്പത് പൈസ വലിപ്പത്തിലേ അതുണ്ടാവുള്ളൂ. ഈ ബിസ്ക്കറ്റിൻ്റെ പൊതിയുമായിട്ടായിരിക്കും അമ്മാമ്മ വരുന്നത്. അപ്പോൾ അമ്മാമ്മയുടെ ആ വരവും കാത്തൊരു ഇരിപ്പുണ്ട്. അമ്മാമ്മ എപ്പോഴും വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമെന്നറിയാം, പക്ഷേ ഈ ഒരു ബിസ്ക്കറ്റിനോടായിരുന്നു ഏറെ പ്രിയം ആ സമയത്ത്. പിന്നെ അമ്മാമ്മയുടെ കൂടെ ഞങ്ങൾ പുല്ല് ചെത്താൻ പോകും. അമ്മാമ്മക്കൊരു ആടൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അമ്മാമ്മ ആ ആടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പുല്ല് ചെത്താൻ പോകുമ്പോഴേക്കും ഞാനും കൂടെ പോവും. നട്ടുച്ചക്ക് പൊരി വെയിലത്തായിരിക്കും കേട്ടോ പോണത്. അമ്മാമ്മ തലയിലൊരു തുണിയൊക്കെ ഇട്ട് ആ കണ്ടത്തിലേക്ക് ഇറങ്ങും. ഒരു കണ്ടം ഉണ്ടായിരുന്നു തറവാടിൻ്റെ പുറകിലും ചുറ്റിലൊക്കെ കണ്ടമാണ്. അങ്ങനെ ആ കണ്ടത്തിലേക്ക് അമ്മാമ്മ ഇറങ്ങും. എന്നെ ആ വരുമ്പത്തെങ്ങാനും ഇരുത്തും. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വികൃതി പറച്ചിലും അല്ലെങ്കിൽ അതെന്താണ് അമ്മാമ്മ ഇതെന്താണ് അമ്മാമ്മ അങ്ങനെ അമ്മാമ്മനെ ശല്യപ്പെടുത്തിക്കൊണ്ട് ഓരോ ക്വസ്റ്റ്യൻസുമായിട്ട് അങ്ങനെ ഇരിക്കും. അമ്മാമ്മ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തറവാട്ടിലേക്ക് പോരും. അതിനുശേഷം അമ്മാമ്മ ചോറ് വാരിത്തരും. ചോറിന് കറിയായിട്ട് അമ്മാമ്മയുടെ ഒരു സ്പെഷ്യൽ കറിയുണ്ട്. മാങ്ങയും ചക്കക്കുരുവും മുരിങ്ങാക്കോലൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ചൊരു സ്പെഷ്യൽ കറി.
അയ്യോ, എന്തൊരു ടേസ്റ്റാണ്! ഇപ്പോഴും അതിൻ്റെ രുചി വായിന്ന് പോയിട്ടില്ല. സത്യത്തിൽ അമ്മാമ്മയുടെ സ്നേഹത്തിൻ്റെ രുചിയാണ് അതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഞാനതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കിതുവരെ ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിലും എല്ലാ അമ്മമ്മമാരും ഇതുപോലെ ആയിരിക്കുമല്ലേ?